Gopalakrishnan sir കുറെ നേരമായിട്ട് ഇതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാം.
അതെ,
സാറ് എന്ത് തോന്നുന്നു? എനിക്ക് ഒരൊറ്റ ചോദ്യം ചോദിക്കാം, ഇതൊക്കെ കേട്ടിട്ട് എന്ത് തോന്നുന്നു സാറിന്?
സാറ് യാത്ര ചെയ്ത് ആളുകളുമായി സംസാരിച്ച് അങ്ങനെ കളക്ട് ചെയ്ത
സംസാരിച്ച്.
അങ്ങനെ കളക്ട് ചെയ്യുന്നതാണ്.
ഡേറ്റ.
അതെ.
അതെ, ആ
അതുകൂടാതെ ഞാനൊരു കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും ഒരു 2000 പേരോട് ടെലിഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
അത് ശരി.
ഓ
അതുകൂടാതെ ഓട്ടോറിക്ഷയിൽ കയറിയ ഡ്രൈവർമാരോട് ചോദിക്കും, ഹോട്ടലിൽ കയറിയ അവിടെ ചോദിക്കും. പിന്നെ സ്ഥിരം ഇലക്ഷൻ കാലത്തല്ലാതെ ട്രെയിനിലും ഒക്കെ യാത്ര ചെയ്യുമ്പം അടുത്തിരിക്കുന്ന ആളുകളോടും പിന്നെ കോച്ച് മാറി കയറിയിട്ടേ പലരോടും ചോദിക്കും.
ആ ആ ആ
അത് ത്രൂ ഔട്ടുള്ളതാണ്, ഇലക്ഷൻ സമയത്ത് മാത്രമല്ല.
ഉം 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 ഉം.
അങ്ങനെ ജനങ്ങളുടെ പൾസ്
അപ്പൊ സാറ് സഞ്ചരിക്കുന്ന ഒരു എക്സിറ്റ് പോളാണ്.
അതെ.
കേരളത്തിലെ കാര്യമാണ്.
ആ,
കേരളത്തിന് പുറത്ത് അങ്ങനെ ഞാൻ കന്യാകുമാരിയിലും
എന്നാലും സാറേ, ഈ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സാറ് സ്വാഭാവികമായിട്ടും ആളുകളെ സംസാരിക്കുകയാണ്, ഡാറ്റ കളക്ട്
ഇത്തവണത്തെ അതെ.
ഉണ്ട് ഉണ്ട്.
ചെയ്തിട്ടുണ്ടാവും. ഇന്നലെ exit poll വന്നപ്പോൾ സാറിൻ്റെ ഒരു
ഞാൻ പറഞ്ഞതുമായിട്ട് മിക്കവാറും എല്ലാം ശരിയായിട്ട് വരുന്നുണ്ട്.
ആ ശരി, അപ്പോൾ ആ
ആകെ വ്യത്യാസമുള്ളത് ആന്ധ്രയിൽ NDAക്ക് വലിയൊരു മേൽക്കൈയാണ് exit poll. ഞാൻ അങ്ങനെ പറയുന്നില്ല, പകുതി
ഓ അത് ശരി,
കേരളത്തിലേക്ക് വരുമ്പോൾ സാർ LDFന് സീറ്റ് പറഞ്ഞിട്ടില്ല.
കേരളയിൽ ഒരു സീറ്റും പറഞ്ഞിട്ടില്ല.
അതെന്താ പറ്റിയത്?
പറഞ്ഞില്ല.
അത് പറയാനായിട്ട് ഇത് ഭരണവിരുദ്ധ തരംഗം കണ്ടമാനമുണ്ട്.
ആ,
അപ്പൊ LDFന്റെ
ആണോ?
അതിനൊരു സർവേ നടത്താതെ തന്നെ നമുക്ക് പറയാം.
കച്ചവടം, അപ്പൊ അതെ സർവേ നടത്താതെ, അപ്പൊ LDFന്റെ കാര്യം കട്ട പുക എന്നാണ്
ആണോ? സർവേ നടത്താതെ പറയാ.
അതെ, ഇത്തവണ അങ്ങനെയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ.
മാഞ്ഞു പോവും. ആണ്.
ഇത്തവണ അങ്ങനെയാണ്.
ആ,
അല്ല ഇത്തവണ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ വലിയ മാറ്റമൊന്നും ഇല്ലായിരുന്നു, കഴിഞ്ഞ ഒരു സീറ്റാണ് കിട്ടിയത്.
സീറ്റൊന്നും വരത്തില്ല. കഴിഞ്ഞ തവണ ഒരു സീറ്റ്, ആ ഒന്നും കൂടെ പോകും.
ഈ 2 സീറ്റ് BJPക്ക് സാറ് പറഞ്ഞായിരുന്നു.
അതെടുക്കും.
ഞാൻ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, 1 2 ഉറപ്പുള്ളത്.
ഒന്നാണോ പറഞ്ഞത്? 1 മുതൽ 2 വരെ
അതെ, ഒന്ന് ഉറപ്പുള്ളത് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പ്.
അപ്പൊ ഇത്തവണ തൃശ്ശൂർ പുള്ളി എടുക്കും,
എടുക്കും. ഒരു
ഇടനെഞ്ചിലാണ്.
നെഞ്ചിലാണ്.
ആ
2000 തൊട്ട് 12,000 വരെ ലീഡിന് ജയിക്കും.
പിന്നൊരു സീറ്റ് സാറ് എവിടെയാണ് സാധ്യത കാണുന്നത്?
പിന്നെ തിരുവനന്തപുരം സാധ്യതയുണ്ട്.
ആ,
അത് ഒന്നുകിൽ ശശി തരൂർ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ. അത് ഒരുപോലെ വന്നിരിക്കും.
അങ്ങനെയാണ്
അതുകൊണ്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നില്ല.
നമ്മൾ ഈ പുറത്തൊക്കെ കാണുന്ന പോലെ തന്നെ വളരെ കടുത്ത മത്സരം തന്നെയാണെന്നാണ് സാർ
സാധിക്കുന്നില്ല.
അതെ അതെ, അത് ക്രിസ്ത്യൻ വോട്ട് ഈ രാജീവ് ചന്ദ്രശേഖറിന് ഒരു 25% കിട്ടിയാൽ രാജീവ് ചന്ദ്രശേഖർ ജയിക്കും.
മനസ്സിലാക്കുന്നത്. അതങ്ങനെ അങ്ങ് മറിയുമോ അത്?
അല്ല, അത് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഞാൻ തീർത്ത് പറയാത്തത്.
പക്ഷെ അതിനു വേണ്ടിയുള്ള പണിയൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
എടുത്തിട്ടുണ്ട്
നന്നായിട്ട് നന്നായിട്ട് ജോലി ചെയ്തിട്ടുണ്ട് അവിടെ.
നല്ല മാറ്റം വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ ശശി തരൂർ ജയിച്ചത് 1 ലക്ഷത്തിന് 11 വോട്ട് കുറവേ ഉള്ളൂ.
അതെ.
ഇത്തവണ ശശി തരൂർ ജയിച്ചാലും 10,000-ൽ കുറഞ്ഞ ലീഡായിരിക്കും.